അള്ളാഹു സുബഹാനഹുവ തായല മനുഷ്യ കുലത്തിന്റെ വിജയത്തിന് വേണ്ടി നിയമങ്ങൾ നൽകുന്നതാണ് വേദഗ്രന്ഥങ്ങൾ മുഹമ്മദ് നബി തിരുമേനി സല്ലാഹു അലൈ വസല്ലമയ്ക്ക് വിശുദ്ധ ഖുർആാൻ ഇറക്കിക്കൊടുത്തു അതിനു മുമ്പ് വന്ന പ്രവാചകന്മാർക്കും വേദഗ്രന്ഥങ്ങളും ഏടുകളും മതനിയമങ്ങളും അള്ളാഹു തായല നൽകി അന്തിമ വേദമായ വിശുദ്ധ ക്ർവാൻ നബ്സല്ലാഹു അലൈ വസല്ലമയാണ് ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുത്തതും ജീവിച്ച് കാണിച്ചു കൊടുത്തതും നബ്സല്ലാഹു അലൈ വസ്സലമയുടെ സുന്നത്തെന്ന് പറയുന്നത് നബ്സല്ലാഹു അലൈവ് വസ്ലമയുടെ വാക്കുകളും പ്രവൃത്തികളും നബ്സല്ലാ അലൈഹി വസലമയുടെ സന്നിധാനത്തിൽ ആളുകൾ ചെയ്ത കാര്യങ്ങൾക്കുള്ള അനുവാദവും മൌനാനുവാദവും ഇതൊക്കെയാണ് സുന്നത്തെന്ന് പറയുന്നത് ഖുർആാനും സുന്നത്തുമാണ് ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ ഈ ഖുർആാനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ സഹാബത്ത് നൽകിയിട്ടുള്ള വിശദീകരണങ്ങൾ സഹാബത്തിന്റെ ഏകോപിച്ച അഭിപ്രായങ്ങൾ ഇജുമ അഭിപ്രായങ്ങൾ അതും ദീനിൽ തെളിവാണ് പ്രമാണമാണ് പൊതുവെ ഇസ്ലാമിലെ പ്രമാണങ്ങൾ പറയുമ്പോൾ ഖുർആാന് സുന്നത്ത് ഇജുമാൾ കെയാസ് എന്നാണ് പറയുക ഖുർആൻ പിന്നെ റസൂ സല്ല വല്ല സുന്നത്ത് പിന്നെ ഇജുമാൾ ഒരു കാലത്ത് ജീവിച്ചിരിക്കുന്ന എല്ലാ പണ്ഡിതന്മാരും കൂടി ഒരു വിഷയത്തിൽ ഒരു തീരുമാനം പറയുന്നതിനാണ് ഇജുമാ എന്ന് പറയുക അത് കുർആാനിന്റെയും ത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കണം കയാസ് എന്ന് പറയുന്നത് നബിസല്ലാഹ് അല്ലൈ വസലമയുടെ കാലത്തില്ലാതിരുന്ന ഒരു വിഷയം ആ വിഷയത്തിൽ എന്താണ് അതിന്റെ മതവിധി അത് ഹറാമാണോ ഹലാലാണോ കരാഹത്താണോ മുസ്തഹബാണോ എന്നൊക്കെ പറയുന്ന വിധികൾ നൽകണം അതിന് സമാനമായ കാര്യങ്ങൾക്ക് സമാനമായ വിധി നൽകുക എന്നത് അതിനാണ് കെയ്യാസ് എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ആദ്യകാലത്ത് സഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം ദീനീ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വളരെ എളുപ്പമായിരുന്നു അലൈഹി അലൈവീസ്സലമ ജീവിച്ചിരിപ്പുണ്ട് നബ്സല്ലാ അലൈഹി വലമ പറയുന്നത് അവർ കേൾക്കുന്നുണ്ട് നബ്സല്ലാ അലൈഹി വലമ പ്രവർത്തിക്കുന്നത് അവർ കാണുന്നുണ്ട് അപ്പോൾ കാര്യങ്ങൾ വളരെ എളുപ്പമായിരുന്നു അവർക്ക് ചില വിഷയങ്ങളിൽ സഹാബത്തിനിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതാവട്ടെ വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ഉണ്ടാകാവുന്ന വിഷയങ്ങളിൽ ആണ് താനും ഇസ്ലാമിന്റെ മൌലികമായ ഏതെങ്കിലും കാര്യങ്ങളിലോ അടിസ്ഥാനപരമായ വിഷയങ്ങളിലോ അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ സഹാപത്തിനിടയിൽ ഉണ്ടായിട്ടുമില്ല പിൽക്കാലത്ത് മുസ്ലിം സമൂഹത്തിൽ വിവിധങ്ങളായ അഭിപ്രായ വ്യത്യാസങ്ങളും കക്ഷിത്വങ്ങളും പാർട്ടികളും ഒക്കെ ഉടലെടുത്തു ആദ്യമായി ഉണ്ടായ ഒരു കക്ഷിത്വം ഷിയാക്കൽ എന്ന ഒരു വിഭാഗം ഉണ്ടായി ഷിയാക്കൽ മുസ്ലിങ്ങളിലേക്കിടയിലേക്ക് വന്നത് അഖിലുബൈത്തിനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ സംഘടിപ്പിക്കുകയും ഷിയത്ത് അലി അലി റലി അള്ളാഹു അനുവിന്റെ ആളുകൾ എന്ന പേരിൽ ഒരു സംഘമായി മാറുകയും ചെയ്തു അലിറലി അള്ളാഹു അൻഹു അതിന് ഉത്തരവാദിയല്ല അഹ്ലുബൈത്തും അതിന് ഉത്തരവാദിയല്ല ആ വിഭാഗം പിന്നീട് വിശ്വാസരംഗത്ത് വളരെ തിഴച്ചുപോയി പിന്നീട് മൊഴത്തജിലിയാക്കൽ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടായി ഹവാരുജിയാക്കൽ എന്ന് പറയുന്ന വിഭാഗമുണ്ടായി ഇവരൊക്കെ തന്നെ യഥാർത്ഥത്തിൽ ഖുർആാനിന്റെയും സുണ്ണത്തിന്റെയും അടിസ്ഥാനത്തിൽ ദീനിനെ മനസ്സിലാക്കുക എന്നതിന്റെ അപ്പുറത്ത് അവരവരുടെ ബുദ്ധി ഉപയോഗിച്ച് ദീൻ കണ്ടെത്തുക അതല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിലെ പണ്ഡിതന്മാരെന്ന് അവർ വിശ്വസിക്കുന്ന ആളുകളുടെ അഭിപ്രായം ദീനായി കരുതുക അവരിൽ തന്നെയുള്ള ചില ആളുകൾക്ക് സ്വപ്നത്തിലും മറ്റും കിട്ടുന്ന ദർശനങ്ങൾ അതിനെ അവർ ദീനായി കരുതുക ഇങ്ങനെയൊക്കെയാണ് അതുണ്ടായത് അപ്പോൾ ഒരുപാട് പിഴച്ച വാദങ്ങളും ഇസ്ലാമിന്റെ ശരിയായ പാതയിൽ നിന്നുള്ള മാറ്റങ്ങളും ഉണ്ടായപ്പോൾ യഥാർത്ഥത്തിലുള്ള ഇസ്ലാം കുർവാനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള ഇസ്ലാം ഇതാണ് എന്ന് നിർണയിച്ചു പറഞ്ഞ് കൊടുത്ത ആ ഒരു വിഭാഗത്തെയാണ് അഹ്ലുസുന്നത്തി വൽ ജമാ എന്ന് പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാ നമ്മൾ അഹ്ലുസുന്നത്തി വൽ ജമായാണ് ലോകത്തെ മുസ്ലിങ്ങളെ ഇപ്പോൾ രണ്ട് വിഭാഗമായി പറയുമ്പോൾ ഒന്ന് സുന്നികളും മറ്റൊന്ന് ഷിയാക്കളുമാണ് ഷിയാക്കൾ ഞാൻ പറഞ്ഞു അവരുടെ വിശ്വാസ കാര്യങ്ങളിൽ ധാരാളം പിഴവുകളുണ്ട് സുന്നികൾ എന്ന് പറയുന്നത് അഹ്ലുസുന്നയെക്കുറിച്ചാണ് അഹ്ലുസുന്ന ത്യവൽ രമാ എന്ന് പൂർവികരായ പണ്ഡിതന്മാർ അങ്ങനെ ഒരു പേര് പറയാൻ കാരണം അതും ഖുർആാനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിലാണ് അഹിലുസുന്ന സുന്നത്തിന്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ റസൂർ സല്ലാ അലൈവലമയുടെ മാർഗം പിൻപറ്റി ജീവിക്കുന്ന ആളുകൾ അലൈക്കും ബിസുന്നത്തി അലൈഹി അലൈസലം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എന്റെ സുന്നത്തിനെ പിൻപറ്റണം പിന്നെ വസുന്നത്തി ഹുലഫ ഇർ റാഷിദീൻ അൽ മഹദീയൻ ഹുലഫ ഉർ റാഷിദിന്റെ സച്ചരിതരായ നബ്സല്ലാ സിനിമയുടെ പിൻഗാമികളായ ആളുകൾ അതാണ് ഹുലഫാവുർ റാഷിദീൻ അവരുടെ മാർഗവും പിൻപറ്റണം അൽ മഹദിയീൻ അവർ നേർമാർഗത്തിലെത്തിയ ആളുകളാണ് അപ്പൊ നേർമാർഗത്തിൽ ചരിക്കുന്ന ആ അൽ ഹുലഫുർ റാഷിദിന്റെയും മാർഗം പിൻപറ്റണം എന്നിട്ട് പറഞ്ഞു നിങ്ങൾ അതിനെ നിങ്ങളുടെ അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കുകയും വേണം ഇതാണ് അഹ്ലുസുന്ന എന്ന് പറയുന്ന ആ സുന്നത്തിനെക്കുറിച്ചും വൽ ജമാ എന്ന് പറയുന്ന ജമാഅത്തിനെക്കുറിച്ചും മനസ്സിലാക്കേണ്ടത് ഒരു ഹദീസിലുണ്ട് അലൈഹി നബ്സല്ലാസ്ലമ പറഞ്ഞതായിട്ട് ഹൈറു കർണി സും സുംദീൻ അയലൂനഹും ജനങ്ങളിൽ ഏറ്റവും നല്ലവർ എന്റെ ഇക്കാലത്തുള്ള ആളുകളാണ് എന്റെ ഈ നൂറ്റാണ്ടിലെന്നോ ഈ തലമുറയിലെന്നോ പറയാം കർണി ഈ കാലത്തുള്ള ആളുകളാണ് ഏറ്റവും നല്ല ആളുകൾ അത് ഒരു റിപ്പോർട്ടിൽ ഹൈറുൽ കുറോനി കർണി എന്നുമുണ്ട് കാലങ്ങളിൽ വെച്ച് സമൂഹങ്ങളിൽ വെച്ച് അല്ലെ നൂറ്റാണ്ടുകളിൽ വെച്ച് ഏറ്റവും നല്ല ആളുകൾ എന്റെ കാലത്തുള്ളവരാണ് സുമല്ലതീ നയലൂനഹും പിന്നെ അവർക്ക് ശേഷം വരുന്നവർ സുമല്ലതീ നയലൂനഹും പിന്നെ അവർക്ക് ശേഷം വരുന്നവർ റസൂൽ റസൂർ അലൈഹി അലൈവസ്ലമയുടെയും സഹാബത്തിന്റെയും താപികളുടെയും താപേ താപികളുടെയും കാലമെന്ന് ഈ മൂന്ന് ഖറൂൺ മൂന്ന് നൂറ്റാണ്ടുകൾ മൂന്ന് തലമുറ എന്ന് പറയുന്നത് ഈ കാലം നാം പരിശോധിച്ചാൽ അറിയാം അന്ന് അഹിലു സുന്ന എന്ന് പറയുന്ന മുഴുവൻ പണ്ഡിതന്മാരും ഖുർവാനിനെയും സുന്നത്തിനെയും ആസ്പദമാക്കി ദീൻ മനസ്സിലാക്കിയവരാണ് വിശ്വാസ കാര്യങ്ങളിലും ആരാധനാ കാര്യങ്ങളിലുമൊക്കെ ഖുർവാനും സുന്നത്തുമനുസരിച്ച് മനസ്സിലാക്കിപ്പോരുന്നവരാണ് അഹ്ലുസുന്ന വൽജമാ ഈ അഹിലുസുന്നത്തി വൽജമായിൽ തന്നെ വ്യത്യസ്ത കാഴ്ചപ്പാടുകളും ചില വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട് എന്നാലും അവരെല്ലാം അഹ്ലുസുന്നത്തി വൽജമായി കരുതിപ്പോരുന്നു താബേലികളുടെ കാലം കഴിയുന്നതോടുകൂടി മുസ്ലിം സമൂഹത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പിന്നെയും വർദ്ധിക്കുകയുണ്ടായി രണ്ടാം നൂറ്റാണ്ടിലും മൂന്നാം നൂറ്റാണ്ടിലുമാണ് മധുഹബിന്റെ ഇമാമിങ്ങളായ വലിയ പണ്ഡിതന്മാർ അഹ്ലുസുന്നയുടെ വലിയ പണ്ഡിതന്മാർ വന്നിട്ടുള്ളത് ഇമാം അബു ഹനീഫ ഇമാം മാലിക് ഇമാം മുഹമ്മദ് ബിന് ഇദ്രീസ് ഷാഫിയൽ ഇമാം അഹമ്മദ് ബിന് ഹംബൽ റഹീം അഹമ്മ ഇവരുടെ കാലം രണ്ടാം നൂറ്റാണ്ടും മൂന്നാം നൂറ്റാണ്ടുമാണ് അതിൽ തന്നെ ഇമാം അബോഹനീഫ മരിച്ച വർഷമാണ് ഇമാം ഷാഫി ജനിച്ചിട്ടുള്ളത് ഹിജറൂൻപതിൽ ഞാൻ പറയുന്നത് അക്കാലത്തെ പണ്ഡിതന്മാർക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അത് പരസ്പരം അംഗീകരിച്ചും മാനിച്ചും കൂടുതൽ ഹരീസുകളോടും ഖുവാണിന്റെ നർക്കുനേരെയുള്ള അർത്ഥത്തിനോടും ചേർന്നുവരുന്നതിനെ ഓരോരുത്തരും പഠിപ്പിച്ചുമാണ് പോന്നിട്ടുള്ളത് മദാബുകളിൽ തന്നെ പിന്നീട് വന്ന പണ്ഡിതന്മാർ മുജ്തഹിങ്ങളായ പണ്ഡിതന്മാർ അതിന്റെ ആദ്യകാലത്തെ ഇമാമ്യങ്ങൾ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട് ഈ ഇമാമ്യങ്ങൾ തന്നെ ആദ്യം പറഞ്ഞ അഭിപ്രായങ്ങൾ മാറ്റി പിന്നെയും പറഞ്ഞിട്ടുണ്ട് ഇമാം ഷാഫി റഹിം അഹുദ്ദാക്ക് കദീമായ കൌലും ജദീദായ കൌലുമെന്ന് രണ്ടുതരം കൗലുണ്ട് അത് പല കിതാബുകളും വായിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാം അതായത് പണ്ട് പറഞ്ഞ അഭിപ്രായം പിന്നെ മാറ്റിപ്പറഞ്ഞ അഭിപ്രായം എന്നാൽ ഈ മാറ്റിപ്പറഞ്ഞ അഭിപ്രായം പിന്നീട് അതേ മധേത്തിൽപ്പെട്ട പണ്ഡിതന്മാർ അതിനേക്കാൾ കൂടുതൽ ശരി ഇമാമിന്റെ ആദ്യത്തെ അഭിപ്രായമായിരുന്നു എന്ന് പറഞ്ഞ് കദീമായ കൌലിനെ തർജീഹ ചെയ്തിട്ടുമുണ്ട് ഈ മഹാപണ്ഡിതന്മാരുടെമൊക്കെ ത്യാഗത്തിന്റെ ഫലമായിട്ടാണ് ഇസ്ലാം വൽ ജമാഅ എന്ന ഒരു വിഭാഗം നിലനിന്ന് പോന്നിട്ടുള്ളത് ഈ വിഭാഗത്തിൽ തന്നെ വിശ്വാസ കാര്യങ്ങളിലും പല അഭിപ്രായങ്ങളും ഉണ്ടായി ഏറ്റവും ശരിയായ ഏറ്റവും കൃത്യമായ ഒരു വിശ്വാസ സംഹിത എന്ന് പറയുന്നത് തുർവാനിൽ വന്നിട്ടുള്ള കാര്യങ്ങളെ ഹദീസിൽ വന്നിട്ടുള്ള കാര്യങ്ങളെ അങ്ങനെ വിശ്വസിക്കുക എന്നതാണ് പ്രത്യേകിച്ച് റൈബിയായ കാര്യങ്ങൾ അള്ളാഹുവിന്റെ സുഫാത്തുകൾ ഇതൊക്കെ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് പറഞ്ഞ് വിശദീകരിക്കാൻ സാധ്യമല്ല യസലൂനൊക്ക അനി റൂഹ റൂഹിനെക്കുറിച്ച് ആളുകൾ ചോദിക്കുന്നു റസൂ സല്ലാ അലൈസ് റൂഹ എന്താണ് എന്ന് ചോദിച്ചു അള്ളാഹു പറയുന്നു റൂഹ റബ്ബി എന്ന് പറയുന്നത് എന്റെ റബ്ബിന്റെ കാര്യത്തിൽപ്പെട്ടതാണ് ഒന്നും നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല വമാ മിനൽ മിന്നൽ എൽമിയില്ല കലിയില്ല നിങ്ങൾക്ക് എൽമി വളരെ കുറച്ചു മാത്രമാണ് നൽകപ്പെട്ടത് എന്ന് അതുപോലെ തന്നെയാണ് മരണം മരണാനന്തരം ബർസഹിയായ ജീവിതം നരകം സ്വർഗം സിറാത്ത് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മിസാൻ ഇത്തരം കാര്യങ്ങളൊക്കെ ആഹ്നത്തിൽ വരുന്ന കാര്യങ്ങൾ അതാ പറഞ്ഞതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നു അതിലേക്ക് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ഒന്നും കൂട്ടിച്ചേർക്കാൻ പാടില്ല നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് അതിന് വ്യാഖ്യാനം നൽകാനും പാടില്ല അവിടെയാണ് ചില പണ്ഡിതന്മാർ കുർവാനിൽ അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ വജുഹ് അള്ളാഹുവിന്റെ ഏത് എന്നൊക്കെ പറഞ്ഞതിനെ എങ്ങനെ മനസ്സിലാക്കും അള്ളാഹുവിന്റെ മുഖം അള്ളാഹുവിന്റെ കൈ അള്ളാഹുവിന്റെ കണ്ണ് എന്നൊക്കെ പറഞ്ഞാൽ ചില പണ്ഡിതന്മാർ അതിന് വ്യാഖ്യാനം നൽകി ഇസ്തിവാ അർഷ് അള്ളാഹു തല അർഷിൽ ഇസ്തവാ ഇരുന്നു എന്നത് അപ്പൊ അതിൽ ഇമാ മാലിക്ക് പറഞ്ഞ ഒരു വിശദീകരണമുണ്ട് അല്ല ഇസ്തിവാ ഉലും ഇസ്തിവാ എന്ന് പറഞ്ഞാൽ അത് നമുക്കറിയാം എന്നാൽ അള്ളാഹിന്റെ ഇസ്തിവാ എന്ന് പറഞ്ഞ അതിന്റെ രൂപം നമുക്കറിയില്ലുൺ അതിനെക്കുറിച്ച് ചോദിക്കുക എന്നത് ബിദ്രാത്താണ് ഒരു പുതിയ കാര്യമാണ് എന്ന് അള്ളാഹുവിന്റെ നുസൂല് അപ്പൊ ഇത്തരം കാര്യങ്ങളെ വലിയ പണ്ഡിതന്മാരിൽ പലരും വ്യാഖ്യാനിക്കുകയും ഇപ്പൊ എന്ന് പറഞ്ഞാൽ വജുഹല്ല അള്ളാന്റെ തൃപ്തിയാണ് യതെന്ന് പറഞ്ഞാൽ യതല്ല അള്ളാവിന്റെ ശക്തിയാണ് എന്നൊക്കെ വ്യാഖ്യാനിച്ചവരുണ്ട് അതിൽ സൂക്ഷ്മമായ ഒരു രീതി അഖിലിസുന്നത്തിവൽമായയുടെ അഭിപ്രായമായി ആദ്യകാലത്തുള്ള ആളുകൾ സഹാബിമാരും താപികന്മാരും താപയി താപികങ്ങളൊക്കെ മനസ്സിലാക്കിയത് അത് അങ്ങനെ വിശ്വസിക്കുക എന്നതാണ് അതാണ് സലഫുസ്വാലിഹിങ്ങളുടെ മാർഗം സലഫുസ്വാലിഹിങ്ങൾ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഹൈറുൽ കുറൂനി കർണി സുംദീനയലു നഹും സും മല്ലദീനയലൂനഹും ആ കാലത്തുള്ള ആളുകളാണ് സലഫ് എന്ന വാക്കിന്റെ അർത്ഥം മുമ്പ് ജീവിച്ചുപോയ ആളുകൾ എന്നാണ് സ്വാലേഹ് എന്ന് പറഞ്ഞാൽ നല്ല ആൾ എന്നാണ് അപ്പൊ എന്ന് പറയുന്നത് മുൻകഴിഞ്ഞ കാലത്ത് ജീവിച്ച ഏറ്റവും നല്ല ആളുകൾ എന്നാണ് അതും പിൻപറ്റാൻ നമുക്ക് നിർദ്ദേശമുണ്ട് അള്ളാഹു തായ പറയുന്നുണ്ട് മുൻകടന്ന ആദ്യകാലത്ത് ജീവിച്ച ആ ആളുകൾ മുഹാജിരികളും അൻസാറുകളിൽപ്പെട്ട ആളുകൾ റസൂലി സല്ലാസ്ലമയുടെ സഹാബത്ത് അൻഹും അവരെ സുഹൃതങ്ങൾ ചെയ്തുകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവരെ പിൻപറ്റിയവരും അള്ളാഹു താലക്കുറിച്ച് തൃപ്തിപ്പെട്ടിരിക്കുന്നു അൻഹു അവർ അള്ളാഹുവിനെക്കുറിച്ചും തൃപ്തിപ്പെട്ടിരിക്കുന്നു വായും ജന്നാത്തിൻ അവർക്ക് അള്ളാഹു തായല താഴ്ഭാഗങ്ങളിലൂടെ നദികൾ ഒഴുകുന്ന സ്വർഗങ്ങൾ ഒരുക്കിവച്ചിരിക്കുന്നു അവർ അതിൽ ശാശ്വതരായിരിക്കും ദാലിക്കൽ അതാണ് ഏറ്റവും മഹത്തായ വിജയം സൂറത്ത് തൗബയിലെ നൂറാമത്തെ ആയത്താണിത് അപ്പൊ ഇതില് ആദ്യകാലത്ത് നമ്മെ മുൻകടന്ന കാലത്ത് ജീവിച്ച മുഹാജരുകൾ അൻസാറുകൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവരെ പിന്തുടർന്നു പോന്ന ആളുകൾ ആ ആളുകളെക്കുറിച്ച് അള്ള തൃപ്തിപ്പെട്ടിട്ടുണ്ട് അവർക്ക് അവർക്കല്ലാനെയും തൃപ്തിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്ക് സ്വർഗം കിട്ടുമെന്നും അതാണ് ദാലിക്കൽ ഫൌജൽ അതും ഏറ്റവും വലിയ വിജയം എന്നും അള്ളാഹു പറയുന്നു അപ്പൊ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം അഖിലുസുന്നത്തി വല്യമാ എന്താ ഈ വിഭാഗം സലഫുസ്വാലയങ്ങളുടെ മാർഗത്തിൽ ജീവിച്ചു പോരണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ആരാണ് ഈ സലഫു സലഫുസ്വാലയങ്ങളുടെ മാർഗത്തിലുള്ള അഹിലുസുന്ന എന്ന് പറയുന്നത് അതിന് പണ്ഡിതന്മാർ നൽകിയിട്ടുള്ള വിശദീകരണം വൽ വൽ അവരാരാണ് അള്ളാഹുവിന്റെ കിതാബും റസൂൽ അലൈഹി സാഹുല സുന്നത്തും അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് അത് രണ്ടും മുറുകെ പിടിക്കുന്നവരാണ് അതിലേക്കാളെ ഹിമ അതിൽ രണ്ടിലേക്കും ആളെ ക്ഷണിക്കുന്നവരാണ് വഹും അവര് അലൈഹി നബി സഹാബത്തും അവരെ നല്ല കാര്യങ്ങൾ ചെയ്ത് പിന്തുടർന്നിട്ടുള്ള ആളുകളുമാകുന്നു ഹാ ഉലായി ഹും അവരാണ് എന്ന് പറയുന്നത് ഇമാം അബുൽ ഹസൻ അൽ അഷ്അരി എന്ന ഒരു വലിയ പണ്ഡിതനുണ്ടായിരുന്നു അഷ് അരി മധുഹബ് എന്ന് പറയുന്ന അത് അദ്ദേഹത്തിലേക്കാണ് ചേർത്തി പറയുന്നത് അദ്ദേഹം അവസാനമെഴുതിയ ഒരു ഗ്രന്ഥമാണ് അൽ ഇബാന അൻ ഉസൂലി അദ്ദിയാന എന്ന ഗ്രന്ഥം ആ ഇബാന എന്ന ഗ്രന്ഥത്തിൽ വിശദീകരിക്കുന്നത് മുഴുവനും അഹിദയുടെ കാര്യങ്ങളാണ് വിശ്വാസകാര്യങ്ങളാണ് അതിൽ അദ്ദേഹം സമർത്ഥിക്കുന്ന ഒരു കാര്യം വിശ്വാസകാര്യങ്ങൾ യാതൊരു വ്യാഖ്യാനവും നൽകാതെ ചെയ്യാതെ അതിന് രൂപം നൽകാതെ അള്ളാഹു പറഞ്ഞു തന്നതിന് അങ്ങനെ വിശ്വസിക്കുക നബ്സല്ലാ വലൈഹി വസ്സലാമ പറഞ്ഞു തന്നതിന് അങ്ങനെ വിശ്വസിക്കുക എന്നുള്ളതാണ് അപ്പോ എന്താണ് അഹിലുസ്സുന്ന ആരാണ് എന്നാണ് പറഞ്ഞത് അള്ളാഹു സുഹാനുഭവത്തായാല നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട് ാഹവാസൂല ഉലിൽമിങ്കും സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക നിങ്ങൾ റസൂൽ സല്ലാ അലൈഹി വസ്സലമയെ അനുസരിക്കുക നിങ്ങളിലെ കൈകാര്യകർത്താക്കളെയും അനുസരിക്കുക നിങ്ങൾക്കിടയിൽ ഏതെങ്കിലും കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ അള്ളാഹുലേക്കും റസൂലിലേക്കും അതിനെ മടക്കുക അതായത് ഖുർആാനിലേക്കും സുന്നത്തിലേക്കും മടക്കുക ഇൻ ഇൻകുൻതും നിങ്ങൾ അള്ളാഹിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ അതാണ് ഉത്തമം ഏറ്റവും നല്ല പര്യവസാനവും അതാണ് സൂറത്ത് നിസ ഇലെ അമ്പത്തി ഒമ്പതാമത്തെ ആയത്താണിത് നിപ്സലാഹു അലീസലമയുടെ അന്ത്യ സംസാരത്തിൽ അന്ത്യപ്രഭാഷണത്തിൽ അറഫായിൽ വെച്ച് ഇതൊരു വിടവാങ്ങൽ പ്രസംഗമാണ് എന്ന് സഹാബത്തിന് പോലും തോന്നിപ്പോയ ഒരു പ്രഭാഷണമാണ് ഹുത്തുബയാണ് അത് അതിൽ റസൂർ സല്ലാ അലൈസ്ലാം പറഞ്ഞു തറക് തുും അമ്രൈനെ നിങ്ങളിൽ രണ്ട് കാര്യങ്ങൾ വിട്ടേച്ചുകൊണ്ട് ഞാൻ പോകുന്നു ലൻ തൊതില്ലു മാ തമസ തുമ്പിഹി മാ നിങ്ങൾ അതിനും മുറുകെ പിടിച്ച് ജീവിച്ചാൽ നിങ്ങൾ പിഴച്ചു പോവുകയില്ല ആ രണ്ട് കാര്യങ്ങൾ കിതാബ് കിതാബല്ലാ അള്ളാഹുവിന്റെ കിതാബും വസുന്ന റസൂലിഹി റസൂ സല്ലാ അലൈവലമയുടെ സുന്നത്വമാകുന്നു എന്ന് അപ്പോ ഖുർആാനും അനുസരിച്ച് ജീവിക്കുക എന്നതാണ് അഹ്ലു സുന്നയുടെ മാർഗം ഖുർആാനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുക എന്നതാണ് സലഫു സാലിഹിങ്ങളുടെ മാർഗം എന്നും നാം മനസ്സിലാക്കുക അള്ളാഹു സുബഹാനുഹു വായാല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ